എല്ലാ മാമ്പഴ സുഹൃത്തുക്കൾക്കും TropicaL Infoയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു ചർച്ച നടക്കുകയാണ്. നമ്മൾ ഏത് മാവ് വെക്കണം, വിദേശി വെക്കണോ സ്വദേശി വെക്കണോ, ആരൊക്കെയാണ് വിദേശി ആരൊക്കെയാണ് സ്വദേശി എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല പല വാട്സപ്പ് ഗ്രൂപ്പിലും പല സോഷ്യൽ മീഡിയാസിലൊക്കെ ഒരുപാട് ചർച്ചകൾ നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ 2 ദിവസം മുന്നേ ഞങ്ങൾ ഒരു നാംഡോക് my ഗ്രീൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ പലരും അത് 95% ആളുകളും അത് പോസിറ്റീവായിട്ടാണ് എടുത്തത്. വളരെ കുറച്ച് ആളുകൾ ചില ചോദ്യങ്ങൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇത്രയും റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ളൊരു മാമ്പഴത്തെക്കുറിച്ച് ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞത്, മോശമായിട്ട് പറഞ്ഞു. ഞങ്ങൾ മോശമായിട്ട് പറഞ്ഞിട്ടില്ല, വീഡിയോ വീണ്ടും കാണാം. നാംഡോക് മായി എന്ന മാമ്പഴം നമ്മുടെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യക്കാർ അത് കഴിച്ചു നോക്കുമ്പോൾ അതിന് ഫ്ലേവർ കുറവുണ്ട്, അതിന് അരോമ കുറവുണ്ട്, എന്ന് വെച്ചാൽ നല്ല സുഗന്ധം കുറവുണ്ട് എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. മുന്നേ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങൾ കഴിച്ച നാംഡോക് മായിക്ക് ഒരു ചെറിയൊരു ടൊബാക്കോയുടെ സ്മെല്ലുണ്ട്. അപ്പോൾ അത് വീഡിയോയിലും ഒന്ന് രണ്ട് പേരും അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടതായി കണ്ടു, ഹാൻഡ്സ് എൻ്റെ സ്മെല്ലുണ്ട് എന്നൊക്കെ കമൻറ്റ് ഇട്ടതായി കണ്ടു. പലരും അത് പറഞ്ഞിട്ടുണ്ട്. വാട്ടവർ, അത് ഞങ്ങൾക്ക് ഫീൽ ചെയ്ത കാര്യമാണ് ഞങ്ങളത് ഷെയർ ചെയ്തത്. കൂടാതെ നാംഡോക്മായി പോലുള്ള മാമ്പഴങ്ങൾക്ക് അതീവ ഭംഗിയാണ്. പ്രത്യേകിച്ച് തായ്ലൻഡ് ഇനങ്ങളൊക്കെ അതീവ ഭംഗിയായിട്ടുള്ള, ഇത് നമ്മുടെ മഹാചാനുക്കാണ്. നമ്മുടെ ഒരു നടശാലയുടെ ഒക്കെ സ്മെല്ലായിട്ടാണ് മുന്നേ തോന്നിയത്. എങ്കിലും ഒരു ചന്ദ്രക്കാരൻ്റെയും നമ്മുടെ കൊളമ്പിൻ്റെയൊക്കെ ഒരു സ്മെല്ല് വരുന്ന ഒരു ഇനമാണ് ഈ പറയുന്ന മഹാചാനുക്ക്. ഈ കാണുന്നതാണ് നമ്മുടെ കാറ്റിമോൺ. ഏകദേശം സെയിം സ്മെല്ലാണ് വരുന്നത്. ഇവയുടെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ high seed to flesh ratio ആണ്. നിറയെ കാമ്പാണ് ഈ കാണുന്ന മാമ്പഴങ്ങളൊക്കെ. ഇത് കണ്ടോ നാംഡോക്മായി, എന്ത് ഭംഗിയാണ് കാണാൻ, ഒരു രക്ഷയില്ല. ഇത് കവറിട്ടതാണ് എങ്കിലും അസാധ്യ ഭംഗിയാണ് നാംഡോക്മായി കാണാൻ. ഒരു ഷോപ്പിലൊക്കെ കൊണ്ടുവച്ചാൽ ഇതൊരാൾ വാങ്ങിച്ച് കഴിക്കും. പക്ഷേ ഇതിൻ്റെ രണ്ടാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ, ഒരു പ്രാവശ്യമേ ഒരു പക്ഷേ ഈ ഫ്ലേവറുകളും സ്മെല്ലൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ വാങ്ങിക്കൂ, രണ്ടാമത് ഒരു പക്ഷേ വാങ്ങിക്കാൻ സാധ്യത കുറവായിരിക്കും. നമ്മുടെ നാട്ടിലെ പോപ്പുലറായിട്ടുള്ള മല്ലിക, ഇമാ പസന്ത്, കാലാപ്പാടി മുതലായ ഇനങ്ങളൊക്കെ കഴിച്ച് ശീലിച്ചവർ വൺസ് നാംഡോക്മായി കടയിൽ നിന്നൊക്കെ കാശ് കൊടുത്ത് വാങ്ങിച്ച് രണ്ടാമതും അതിലേക്ക് പോവോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അത് നിങ്ങളാണ് കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരാൾ ഒരു കാര്യം പറഞ്ഞിരുന്നു, നീലവും നാംഡോക്മായും രണ്ടും കൃഷി ചെയ്യുന്ന ആളാണ്. പുള്ളിയുടെ കസ്റ്റമേഴ്സൊക്കെ വരുമ്പോൾ അവർക്ക് നാംഡോക്മായിയാണ് ഇഷ്ടം. അത് ചിലർക്ക് അതായിരിക്കാം. പക്ഷേ നീലത്തിൻ്റെ ഫ്ലേവറിനോടും അതിൻ്റെ അരോമയോടൊന്നും നാംഡോക്മായിക്ക് മുട്ടി നിൽക്കാൻ പറ്റില്ല. പക്ഷേ നേരെ തിരിച്ച് നാംഡോക്മായിയുടെ ഭംഗി, സീഡ് ടു ഫ്ലഷ് റേഷ്യോ, ഇത് ഈ കാരണം കൊണ്ട് നീലത്തിന് അതിനെ കൊണ്ടും മുട്ടി നിൽക്കാൻ പറ്റില്ല. ഇതിനൊരു പ്രോസ് ആൻഡ് കോൺസ് എല്ലാ ഇനങ്ങൾക്കും ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ വാസ്തവം. പലരും ഈ പറഞ്ഞ മാമ്പഴത്തെ 5-ാം സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു, 1-ാം സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു, 3-ാം സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. ആരാണ് ഈ സ്ഥാനങ്ങൾ കൊടുക്കുന്നത് എന്നാണ് എനിക്കറിയേണ്ടത്. ലോകത്ത് 10-ാം സ്ഥാനം, ഇവർ പറഞ്ഞ ലിസ്റ്റിൽ വരുന്ന 10-ാം സ്ഥാനത്ത് വരുന്ന ഒരു മാമ്പഴമാണ് ഈ പറയുന്ന ഈ കാണുന്ന ടോമി ആറ്റ്കിൻസ്. ഇതൊരു ഫ്ലോറിഡ വെറൈറ്റിയാണ്. ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഈ മാമ്പഴം ഫ്ലോറിഡ അമേരിക്കൻ മാംഗോ ഫോറത്തിലേക്ക് കയറാൻ വേണ്ടി വർഷങ്ങൾ എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. കാരണം ഇതിൻ്റെ ടേസ്റ്റ് കുറവും ക്വാളിറ്റി കുറവും കാരണമാണ്. ഇതിന് ഫൈബറുണ്ട്, ടേസ്റ്റ് കുറവാണ്, മധുരം കുറവാണ്. ഈ കാരണം കൊണ്ടായിരുന്നു ഇത് അമേരിക്കൻ ഫോറത്തിലേക്ക് കയറാൻ ബുദ്ധിമുട്ടിയത്. പക്ഷേ ഇതിൻ്റെ ഭംഗിയും ഷെൽഫ് ലൈഫും കാരണം ഇത് അമേരിക്കൻ മാംഗോ ഫോറത്തിലേക്ക് കയറി അവിടെ കൊമേഴ്ഷ്യലായിട്ട് കൾട്ടിവേറ്റ് ചെയ്യുന്നു. അമേരിക്കയെക്കാളും കൂടുതൽ പുറത്തെ രാജ്യം ആഫ്രിക്കയിലാണ് ഇത് ഇപ്പോൾ കൂടുതൽ കൾട്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കർഷകർക്ക് എങ്ങനെ യൂസ്ഫുൾ ആവുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. നമ്മുടെ തോത്താപ്പുരി പോലെ, തോത്താപ്പുരി എന്ന് പറയുന്നത് പച്ചക്ക് കഴിക്കാം, ഉപ്പിലിടാം, കൂടാതെ പഴുത്ത് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റൊന്നും ഇല്ലാത്ത മാമ്പഴമാണ്. പക്ഷേ പൾപ്പ് എന്ന പർപ്പസിന് കർഷകർ നിറയെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളത് വെക്കണോ എന്ന് ചോദിച്ചാൽ അവിടെയാണ് നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി വെക്കുമ്പോൾ അവിടെ തോത്താപ്പുരിയുടെ ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ വെച്ചിട്ടില്ല. വെക്കേണ്ടവർക്ക് വെക്കാം, എനിക്കതിൻ്റെ ആവശ്യമുണ്ടായിട്ട് തോന്നിയില്ല. അത് മാത്രമല്ല, കടയിൽ പോയി കഴിഞ്ഞാൽ 3 കിലോ 100 രൂപക്കൊക്കെ കിട്ടുന്ന ഒരു ഇനം കൂടെയാണ് തോത്താപ്പുരി. ഏറ്റവും മാർക്കറ്റിൽ ചീപ്പായിട്ട് കിട്ടുന്ന ഇനമാണ്. അപ്പം നമ്മൾ വീട്ടിൽ എപ്പോഴും നമ്മൾ ഒരു മാമ്പഴം വെക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മാവ് വെക്കുമ്പോൾ പലരും പറയും പച്ച മാങ്ങ, പഴുത്ത മാങ്ങ, ചെനച്ച മാങ്ങ, ചപ്പിക്കുടിയൻ, അത് ഇതൊക്കെ പറയുമെങ്കിലും അൾട്ടിമേറ്റ്ലി ഞാനൊക്കെ ഉദ്ദേശിക്കുന്ന ഒരു മാംഗോ എന്ന് പറയുന്നത് ടേബിൾ ഫ്രൂട്ട് പർപ്പസിനാണ്. അത് ഒരുവിധം നിങ്ങളിലെല്ലാവരും ആ ഒരു പർപ്പസിന് തന്നെ ആകും എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. ടേബിൾ ഫ്രൂട്ടായിട്ട് നമുക്ക് ഉടയാതെ നല്ല അലുവ കഷ്ണം പോലെ കട്ട് ചെയ്ത് വെച്ച് കഴിക്കാൻ തന്നെയാണ് എല്ലാവരും ആഗ്രഹം. ഇതൊക്കെ കഴിഞ്ഞ് പച്ചമാങ്ങയുടെ കാര്യങ്ങളൊക്കെ വരും. പച്ചമാങ്ങ നമ്മളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ ഈ പച്ചമാങ്ങ ഈ പറയുന്ന പോലെ പുഴുക്കുത്തോ മറ്റ് ഈ മാവിന് വരുന്ന ഫംഗസ് അത് ഇത് കുറേ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്ത് നമുക്ക് പച്ചമാങ്ങ കിട്ടും. ഒന്നില്ലെങ്കിൽ ഈ മൂക്കാതെ പഴിഞ്ഞ് വീഴുന്ന മാമ്പഴങ്ങൾ വരെ നമുക്ക് പച്ചമാങ്ങയായിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഒരു മാമ്പഴം അത് വിളഞ്ഞ് അത് പൂർണ്ണതയിലെത്തി നമ്മുടെ കയ്യിലേക്ക് എത്താൻ ഒരുപാട് കടമ്പകൾ കടക്കണം. അപ്പോൾ അത്തരം കടമ്പകൾ കടക്കുന്ന മാവിനങ്ങളെ നമ്മൾ തിരഞ്ഞു പിടിച്ച് വെക്കാൻ ശ്രമിക്കുക, അതിൽ ടേസ്റ്റ് ഉള്ളത് വെക്കാൻ ശ്രമിക്കുക. അതിൽ കൂടാതെ നമ്മൾ ഈ ഒരു മാവ് എന്ന് പറയുന്നത് 4ഓ 5ഓ ജനറേഷൻ ഒരു പക്ഷേ നമുക്ക് മാങ്ങ, എൻ്റെ തറവാട്ടിലുള്ള നീലമൊക്കെ നമ്മളിപ്പോൾ ഒരു 4th ജനറേഷനാണ് അതിന് മാമ്പഴം എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ ജനറേഷൻസിന് പാസ് ചെയ്യാനുള്ള ഒരു അസറ്റാണ് നല്ലൊരു മാമ്പഴം. നമ്മളവിടെ നല്ല ഇനങ്ങളെയൊക്കെ തള്ളി മാറ്റി തുടക്കത്തിലെ 4ഓ 5ഓ വർഷങ്ങളിൽ കൂടുതൽ മാമ്പഴം കിട്ടുമെന്ന പ്രതീക്ഷയിൽ വെക്കുന്നവരാണെങ്കിൽ ലേറ്റ്ലി ഒരു പക്ഷേ നിങ്ങളത് റിഗ്രറ്റ് ചെയ്തേക്കാം. അതിനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അയലത്തെ വീട്ടിൽ നല്ല ടേസ്റ്റുള്ളൊരു മാമ്പഴവും ഇവിടെ ടേസ്റ്റ് കുറഞ്ഞ ഒരു മാമ്പഴവും ഡബിൾ കിട്ടുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നുള്ളത് കൂടെ ഓർമ്മിപ്പിക്കുന്നു. ഇനി അങ്ങനെ താല്പര്യമുള്ളവർക്ക് എണ്ണമാണ് പ്രശ്നം, മറ്റൊന്നും ഒരു പ്രശ്നമില്ല എന്നുള്ളവർക്ക് അങ്ങനെയും പോവാം. അപ്പോൾ ഇതിൻ്റെ ചർച്ച എന്ന് പറയുന്നത് ഞങ്ങൾ ഒരു മാമ്പഴത്തെയും ഡീഗ്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
ഒരു പഴച്ചെടിയും ഡീഗ്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ ചാനലിൻ്റെ പേർപ്പസ് എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും ഇൻട്രൊഡ്യൂസ് ചെയ്യുക. പിന്നെ ഇവിടെ വന്നിട്ട് മറ്റ് പല നഴ്സറിക്കാരെയൊക്കെ കുറ്റം പറയുന്നവരൊക്കെ ശ്രദ്ധിക്കുക. അതിനുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ട് ദയവ് ചെയ്ത് ഇവിടെ നിങ്ങൾ എടുക്കരുത്. വേറെ അവരുടെയൊക്കെതായിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ പോയിട്ട് അതിൻ്റെ കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവരെ അപമാനിക്കാനായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ട് ഇത് എടുക്കരുത് എന്ന് കൂടെ ഒരു റിക്വസ്റ്റ് എനിക്കുണ്ട്. കൂടാതെ ഇതുപോലെയുള്ള ഈ കോവിഡും അതിനുശേഷം വന്ന പൊട്ടിമുളച്ച് വന്ന കുറേ നഴ്സറികളും കാര്യങ്ങളൊക്കെ കാരണം കൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഇത്രയധികം തൈകൾ ആളുകൾ വാങ്ങിച്ച് വെക്കാനുള്ളത് എന്നുള്ളൊരു പോസിറ്റീവ് കാര്യം കൂടെ നമ്മൾ നോക്കണം. അതുകൂടെ ഇതിൻ്റെ കൂടെ ഉണ്ട്. കൂടാതെ എവിടെ നിന്ന് വാങ്ങിക്കണം, എങ്ങനെ വാങ്ങിക്കണം എന്നുള്ളതൊക്കെ വില അന്വേഷിച്ച് വാങ്ങിക്കേണ്ടത് ഒരു കസ്റ്റമർ ഉത്തരവാദിത്തം കൂടെയാണ്. നമ്മളൊരു ഷർട്ടോ പാൻറ്റോ എടുക്കാൻ പോകുമ്പോഴും നമ്മളൊരു 10 തുണി ഷോപ്പ് കയറുന്ന പോലെ അത് വ്യക്തിപരമായിട്ടുള്ള ഇത് വേണം. പിന്നെ ഈ നിങ്ങളെ പറ്റിക്കപ്പെടുന്ന നഴ്സറിക്കാരാണെങ്കിൽ അല്ലെങ്കിൽ പറ്റിക്കപ്പെടുന്ന യൂട്യൂബേഴ്സാണെങ്കിൽ ഇതിനെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് അവിടെ അവരെ അവോയ്ഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ ജനങ്ങളും കൂടെ എടുക്കണം. അത് ജനങ്ങളും ഉത്തരവാദിത്തമാണ് എന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കൂടാതെ നമ്മുടെ നാട്ടിൽ നല്ല ഇനങ്ങളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്ത് കൊടുക്കുന്ന നിങ്ങൾക്ക് 100% ഉറപ്പിക്കാവുന്ന ചെറുകിട നഴ്സറികൾ, വീട്ടിലോ ചെറിയ ഇതിലൊക്കെ വെച്ച് ചെയ്യുന്ന അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ വലിയ രീതിയിൽ ചെയ്യുന്നവരുണ്ടാവാം. ഇതിലെല്ലാവരും പെടും. ഇവരുടെ അടുത്ത് നിങ്ങൾക്ക് വിശ്വാസ്യതയുള്ളിടത്തു നിന്ന് പോയിട്ട് വാങ്ങി വെക്കുക. അവിടെ 10ഓ 100ഓ 500ഓ രൂപയുടെ വില മാറ്റമല്ല നോക്കേണ്ടത്. കാരണം എല്ലാവരും ലാഭത്തിന് തന്നെയാണ് വിൽക്കുന്നത്. ഒരു ബിസിനസ് ആകുമ്പോൾ ലാഭം വേണം, അങ്ങനെ തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. പക്ഷേ എത്ര ചെറിയ വിലയുടെ മാറ്റമാണെങ്കിലും അവിടെ നിങ്ങൾ ഇതൊരു 3ഓ 4ഓ 5ഓ ജനറേഷന് വെക്കാനുള്ള ഒരു അസറ്റാണെന്ന് കൂടെ ആലോചിക്കണം. അല്ലാതെ ഇത് വാഴയോ പപ്പായോ അല്ല, 1ഓ 2ഓ വർഷങ്ങൾ കഴിഞ്ഞ് വെട്ടിക്കളയാൻ എന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കാര്യം. പലരും പറഞ്ഞ് നമ്മുടെ നാംഡോക്മായിട്ട് അധിക്ഷേപിക്കാൻ ഇറങ്ങിയതാണ്. നമുക്കങ്ങനെ ഒരു അധിക്ഷേപവും ഇല്ല. എല്ലാ ഫ്രൂട്ടിൻ്റെയും പോസിറ്റീവും നെഗറ്റീവും നമ്മൾ ചെയ്യുന്നത് പറയാറുണ്ട്. അപ്പോൾ അത് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം. വല്ലപ്പോഴും വന്ന് ഒരു വീഡിയോ കാണുന്നവരാണ് ഇത്തരം കമൻറ്റുകൾ ഇടുന്നത്. ഈ കുളമ്പിൻ്റെ കേസിലും അത്തരം കമൻറ്റുകളാണ് കൂടുതൽ വരാറ്. കുളമ്പ് നല്ല മാമ്പഴങ്ങൾ കഴിക്കുക, നിങ്ങൾ കഴിച്ചിട്ട് പിന്നെ വീണ്ടും ഇതിനെയൊക്കെ വിലയിരുത്തുക എന്നുള്ളൊരു റിക്വസ്റ്റ് കൂടെ എനിക്ക് പറയാനുണ്ട്. അപ്പോൾ കഴിവതും ചാനലിൽ വന്നിട്ട് ഇതുപോലെ മറ്റ് ആളുകളെയൊക്കെ അപകീർത്തിപ്പെടുന്ന കമൻറ്റുകളൊക്കെ കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് അതിന് എനിക്കൊരു മറുപടിയുമില്ല, എനിക്ക് നിങ്ങൾക്ക് ആ കാര്യത്തിലൊരു മറുപടി തരാനുമില്ല. നിങ്ങൾ കമൻ്റ് ഇടുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടാതെ ഒരുവിധം കാര്യങ്ങളൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞെന്ന് കരുതുന്നു. എങ്കിലും ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ കേരളീയർ അല്ലെങ്കിൽ ഇന്ത്യൻസ് എന്നൊക്കെ പറയുന്നത് ഫ്ലേവറും സ്മെല്ലും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അതിൻ്റെ കൂടെ ഭംഗിയൊക്കെ വേണം. അപ്പം നമ്മൾ വീട്ടിൽ ഈ വീഡിയോ കാണുന്ന ഒരു 99.9% ആളുകളും ഒരു കൊമേഴ്ഷ്യൽ ഫാമേഴ്സൊന്നും ആയിരിക്കില്ല. വീട്ടാവശ്യത്തിന് വേണ്ടി തൈകൾ വെക്കുന്ന ആളുകളായിരിക്കും. അവർക്ക് വേണ്ടിയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നതും. അല്ലാതെ കൊമേഴ്ഷ്യൽ രീതിയിൽ ചെയ്യുന്ന ആളുകൾക്കൊന്നും നമ്മളെപ്പോലെ ഈ തുക്കട ചാനലിൻ്റെ ഒരു അഡ്വൈസിൻ്റെ യാതൊരു ആവശ്യവും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഒന്നിനെ കുറ്റപ്പെടുത്തുന്നതിന് മുന്നേ അതിനെക്കുറിച്ച് കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുക. ഇത് തായ്ലൻഡ് ആയിക്കോട്ടെ, ജപ്പാൻ ആയിക്കോട്ടെ, അമേരിക്ക ആയിക്കോട്ടെ, ഇവിടെ എല്ലാം നല്ല ഇനങ്ങളുമുണ്ട്, നമുക്ക് പറ്റാത്ത മോശം ഇനങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ റിവ്യൂ നമ്മൾ ചാനലിൽ ചെയ്യുന്നുണ്ട്. അത് കാണുക, കണ്ട് നിങ്ങൾക്കത് ഹെൽപ്ഫുള്ളാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്വീകരിക്കുക. ഇല്ലെങ്കിൽ അതിലെന്തെങ്കിലും ക്രിറ്റിസിസം ഉണ്ടെങ്കിൽ, പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വെറുതെ എന്തെങ്കിലും കമൻറ്റ് ചെയ്യില്ല. കമൻറ്റ് ചെയ്യുന്നതിനൊരു റീസൺ വേണം, അതിന് തിരിച്ച് മറുപടി ഉണ്ടാവും, അതിന് ഉത്തരം പറയാനൊക്കെ പറ്റണം. ഓക്കെ, അതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. വാട്ടവർ, നല്ല നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഇനങ്ങൾ ആദ്യം വെക്കാൻ ശ്രമിക്കുക. നീലം കാലാപ്പാടി പോലെയുള്ള നമ്മുടെ നാട്ടിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഇനങ്ങളുണ്ട്, ഇവയൊക്കെ വെക്കാൻ ശ്രമിക്കുക. കൂടാതെ ഇമാ പസന്ത് പോലെയുള്ള ഇനങ്ങളിൽ തന്നെ നാട്ടിൽ കായ്ക്കുന്നത്, ഇപ്പോൾ ജഹാംഗീറിൽ നാട്ടിൽ കായ്ക്കുന്നതും കായ്ക്കാത്തതുമായിട്ടുള്ള ഇനങ്ങളുണ്ട്. ഇതും തെരഞ്ഞു പിടിച്ച് ഇതിനൊക്കെ കുറച്ച് നിങ്ങൾ ശ്രമിക്കണം. കാരണം രണ്ടോ മൂന്നോ അഞ്ചോ ജനറേഷൻ കഴിക്കാനുള്ളതാണ്. അപ്പോൾ ഏതൊക്കെയാണ് കായ്ക്കുന്നത്, എവിടെയൊക്കെയാണ് കായ്ക്കുന്നത്, ഇത്രയും കുറച്ച് ശ്രമങ്ങളൊക്കെ നടത്തി നിങ്ങളിതൊക്കെ വെക്കാൻ ശ്രമിക്കുക എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്കൊരു റിഗ്രറ്റ് ഉണ്ടാവില്ല, ഒരു ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ വരില്ല. ഇത് വെട്ടിമാറ്റി ഇനം മാറ്റേണ്ട വിഷയങ്ങളൊന്നും വരില്ല. നിങ്ങൾക്ക് വൈകാതെ തന്നെ ഒരു 5-ഓ 6-ഓ വർഷങ്ങൾക്കുള്ളിൽ തന്നെ ആ മാമ്പഴങ്ങൾ കഴിക്കാം. ദയവ് ചെയ്ത് ആരും ഒരു 1-ഓ 2-ഓ വർഷങ്ങൾക്കുള്ളിൽ മാമ്പഴം കഴിക്കാം എന്നുള്ള ആഗ്രഹത്തിലൊന്നും മാവ് നടരുത്. ഇതൊരു ലോങ് റൺ പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കാത്തിരുന്നാലും നമ്മുടെ ക്ലൈമറ്റിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല പഴങ്ങളും മാമ്പഴങ്ങളും എല്ലാം കഴിക്കാൻ സാധിക്കട്ടെ എന്ന് വിനീതമായി ആശംസിക്കുകയാണ്. Okay, thank you everybody.